Hello my viewers, welcome back to another video by Plant Goon. ഞാനിന്ന് വന്നിരിക്കുന്നത് ADENIUM പ്ലാന്റ്സിന്റെ കെയറിങ്ങിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വളം ഉപയോഗിക്കുന്നത്. നിങ്ങളിപ്പോൾ ADENIUM പ്ലാന്റ്സ് വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നുണ്ട്. ഈ ഒരു ഇടയായിട്ട് എല്ലാവരും പറയും മൊട്ടുകൾ വിരിയാതെ കൊഴിഞ്ഞു പോകുന്നു, അതുപോലെ തന്നെ പൂക്കൾ മൊത്തത്തിൽ വിരിഞ്ഞ് നിൽക്കുന്നില്ല, വിരിയുന്ന പൂക്കളിന് കളർ കുറവാണ്. ഇതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് നല്ല വെയിൽ കിട്ടാത്തത് കൊണ്ടാണ്, രണ്ടാമത്തത് നിങ്ങൾ കറക്റ്റായിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കാത്തതിന്റെ. അതുകൊണ്ട് തന്നെ നമ്മുടെ നഴ്സറിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ തന്നെ ഓൺ പ്രൊഡക്ഷനായിട്ട് എടുക്കുന്ന വളമാണ്. ഒരു 6 മിക്സ്ചർ ഓഫ് ഫെർട്ടിലൈസർ വരുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ADENIUM പ്ലാന്റ്സിന് ഈ ഒരു കറക്റ്റ് മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റും. കാരണം ജൈവ വളങ്ങളിലും ഓർഗാനിക്കിനേലും മച്ച് ബെറ്റർ, ചീഞ്ഞു പോകാതിരിക്കാനും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന വളങ്ങളുടെ മിക്സാണ് നമ്മുടെ ADENIUM എനർജൈസർ വരുന്നത്. അപ്പോൾ ഇതിന്റെ യൂസേജും ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി ഒന്ന് കണ്ടാലോ.
എനർജൈസർ പാക്കറ്റ്സ് ആണ്. എനർജൈസർ പാക്കറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു 7 വളത്തിന്റെ മിക്സ് ആണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ 1 kg വരുന്ന പാക്കറ്റ്സുകളാണ് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാം, സൈഡുകളിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഇതുപോലെ നിറയെ പൂക്കളും അതേപോലെ ഇത്രയും ഗ്രോത്തും വരാനായിട്ട് നിങ്ങൾക്ക് ഈ ഒറ്റ വളം മാത്രമേ.